ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കിതേ രണ്ട് കപ്പ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെപ്പശ്ശേരി പോയി വരുന്ന വഴിക്ക് നമ്മളൊരു കടയിൽ, പച്ചക്കറി കടയിൽ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഭയങ്കര ഫേമസ് ആയി നിൽക്കുന്ന പാൽ കപ്പ നമുക്കിത് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ പോരെ, നമുക്ക് ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം ഈ കപ്പ നന്നായിട്ട് വെട്ടി മുറിച്ച് തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് കഷ്ണങ്ങളാക്കിയെടുക്കണം. നമുക്കിതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇതേപോലെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊത്തി മുറിക്കുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാ കഷ്ണങ്ങളും ഇതേപോലെ ചെറുതാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിനെ ഇനി നമ്മളൊരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനൊപ്പം നമ്മൾ ആവശ്യമായ ഉപ്പും കൂടി അതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും നമ്മളതിൻ്റെ കൂടെ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കാം.
കുക്കറിലെ കപ്പ വേവാൻ വെച്ചിട്ടുണ്ട്. ആ സമയം നമുക്ക് അതിലേക്ക് ആവശ്യമായ തേങ്ങാപ്പാലിനുള്ള തേങ്ങ ഉടച്ചെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ ചിരവി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൽ ഇട്ട് വെച്ചിരുന്ന കപ്പ നന്നായിട്ട് വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് കുത്തി ഉടച്ചെടുക്കാം. നന്നായിട്ട് ഇതുപോലെ വേവണം. വെന്തതിന് ശേഷം ഇതുപോലെ നല്ലൊരു തവി വെച്ചിട്ടോ എന്തെങ്കിലും ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് കുത്തി ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം വീണ്ടും സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്കതൊന്ന് കുറുക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നന്നായിട്ട് തളയൊക്കെ വന്നിട്ടുണ്ട്.
ഇനിയൊരു കടായി നമ്മൾ അടുപ്പത്ത് വെച്ച് അതിനേക്ക് അതിനകത്തേക്ക് കുറച്ച് സവാളയും പച്ചമുളകും വേപ്പിലയൊക്കെ പാടെ നമുക്കതിലേക്ക് വറുത്ത് പാരേണ്ടതുണ്ട്. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കി എടുക്കാം. നന്നായി ചെറുതായി അരിഞ്ഞ സവാള നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്. അപ്പോൾ നമ്മളതിനകത്തേക്ക് കുറച്ച് വറ്റൽമുളക് വേപ്പിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി അത് ഇതിനകത്തേക്ക് നമ്മൾ പാൽ കപ്പ റെഡിയാക്കി വെച്ചതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കിയെടുക്കുക. അപ്പം നമ്മുടെ പാൽ കപ്പ ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. ഇതിനകത്തേക്ക് നല്ല മീൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ, ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബോട്ടി റെഡിയാക്കി വെച്ചിരുന്നു, അതാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, ആ അടിപൊളി. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൂളൊക്കെ വീട്ടിൽ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അടിപൊളി.